ഹലോ സുഹൃത്തുക്കളെ, അപ്പൊ പുതിയൊരു ആ, വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സെയിൽ പോസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു, പക്ഷെ ആളില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ആ, ഇന്നോ നാളായിട്ട് നമുക്ക് സെയിൽ പോസ്റ്റ് ഉണ്ടാവും കേട്ടോ. എന്റെ ഒരു കോണ്ടാക്ട് നമ്പർ തരാം, അവരായിട്ട് ആ, ആ നമ്പറിൽ വിളിച്ചാൽ മതി. നമ്മുടെ നമ്മളെ കുഞ്ഞന്മാരൊക്കെ കുറച്ച് സെയിൽ ചെയ്യാനുണ്ട് കേട്ടോ. പക്ഷെ അത് വീഡിയോ ഏതിനൊക്കെയാണ് കൊടുക്കുന്നതെന്നുള്ളതൊക്കെ നമ്മളെ പാർട്ട്ണർ അവനാണ് തീരുമാനിക്കുന്നത്. ഇതിനെ കൊടുക്കണം, അതിനെ കൊടുക്കണ്ട, അത് വേറെ ആൾ ചോദിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെയാണ് സംഭവം. അപ്പം ആ, രണ്ടെണ്ണത്തിനെ പറപ്പിച്ചിട്ടുണ്ടായിരുന്നു, ആ, പറക്കുന്നുണ്ട്. ഓക്കെ, അത് അവന് ഇന്നലെ ഒരു കുഞ്ഞൻ മിസ്സായിട്ടുണ്ട്. കണ്ണിന്റെ ഇവിടെ ചെറിയൊരു എന്താ പറയാ, ഒരു മിനിറ്റ്, പ്രാവ് എങ്ങനെ ഇറങ്ങിയാവോ, രണ്ടെണ്ണം പുറത്തുണ്ട്. അപ്പോ അല്ല, ഇന്നലെ ഒരു കുഞ്ഞൻ മിസ്സിംഗ് ആണ്. അപ്പൊ ഇന്ന് വരും എന്നുള്ള പ്രതീക്ഷയില് ആണ് പുറത്ത് ഇപ്പൊ ജസ്റ്റ് ഒന്ന് പറപ്പിച്ച് നോക്കിയിരിക്കുന്നത്. അപ്പൊ പറപ്പിക്കുന്നത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാല് മണ്ണെണ്ണ സൈഡിൽ ഇങ്ങനെ അടിച്ചിട്ടാണ് പറപ്പിക്കുന്നത് കേട്ടോ. ഇന്ന് അടിച്ചിക്കണോ ഇല്ലോ എന്നുള്ളതൊന്നും അറിയില്ല. അവൻ നേരത്തെ വന്ന് പറപ്പിച്ചിരിക്കുന്നത്. നമ്മളെ പ്ലാ- പാകിസ്ഥാനി ബേഡിന്റെ കുഞ്ഞനായിട്ടുള്ള ആ മൈനെ അതേപോലെ ഒരു വാൽക്കറുപ്പ് കളർ അടിച്ച പ്രാവ്, അതിന് രണ്ടിനെയാണ് വിട്ടിട്ടുള്ളത്. പറന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ സെയിൽ പോസ്റ്റ് ഉടൻ തന്നെ ഉണ്ടാവും കേട്ടോ. ഓക്കെ, സെറ്റാക്കാം. അപ്പൊ വീണ്ടും ഒരു കുഞ്ഞൻ. അപ്പൊ ഈ മൊത്തത്തിൽ ഈ പ്രാവശ്യത്തെ കുഞ്ഞെന്ന് പറയുമ്പോൾ നാല് കുഞ്ഞന്മാര് പോയിട്ടോ മൊത്തം. ഈ ആ, ഈ പ്രാവശ്യം നാല് കുഞ്ഞന്മാരാണ് പോയിട്ടുള്ളത്. ആ, സാറില്ല, ഉള്ളത് പോട്ടെ, വരേണ്ടത് വരും. ഒരെണ്ണാണ് വരുന്നുണ്ട് തോന്നുന്നു. അപ്പൊ എന്താ അറിയില്ല, എന്തായാലും ഇൻഷാല്ല നോക്കി നോക്കാം നമ്മളെ പ്രാവനാണോന്ന്. അപ്പൊ ബേഡുകൾ പറന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, നോക്കാം എന്തായാലും എന്താന്നുള്ളത്. പക്ഷെ എറളാടൻ വരും എന്നുള്ളതും പേടിയുണ്ട്. ഏഹ് ഇപ്പൊ ഏതാണ്ട് ഏഴര മണി ഏഴര ഉണ്ടാവും. അതാണ് ചൂടാവണതിന്റെ മുന്നേ തന്നെ നമ്മള് ഏഹ് പറപ്പിച്ചിറക്കുക എന്നുള്ളതാണ്. എട്ട് മണി വരെ മാക്സിമം പറപ്പിക്കും, ആറ് മണി തൊട്ട് എട്ട് മണി വരെ. അതിൽ കൂടുതൽ നമ്മൾ പറപ്പിക്കൂല കേട്ടോ. അപ്പൊ അതാവുമ്പോഴേക്കന്നെ വേഗം എറളാടൻ ചൂട് കൂടിക്കഴിഞ്ഞാലാണ് എറളാടൻ കയറി വരുന്നത്. ഇവര് നല്ല ഫോമിൽ നിന്ന് പറക്കുന്നുണ്ട്. പേടിച്ചിട്ടാണെങ്കിലും വിടുന്ന ഞമ്മക്ക് അതിനെക്കാട്ടി വലിയ പേടിയാണ്. മറ്റേത് എവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ വന്നോട്ടെ വെച്ചിട്ട് പറപ്പിക്കുന്നതാണ് കേട്ടോ, അല്ലാണ്ട് അല്ല. പക്ഷെ കുഞ്ഞന്മാരാണെങ്കിൽ ചുറ്റിക്കാണ്ടിരിക്കാനും പറ്റില്ല. കുറച്ച് സൈസ് ആയി കഴിഞ്ഞാൽ പിന്നെ കുഞ്ഞന്മാരെ ചുറ്റിക്കന്നെ വേണ്ടേ. അപ്പൊ അതാ സംഭവം. അപ്പൊ രണ്ട് ചെക്കന്മാര് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടാ. അപ്പൊ ഒരു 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 പ്രാവ് വന്നിരുന്നു, അത് അങ്ങനെ തന്നെ അങ്ങനെ പോയിട്ടുണ്ട്. അതേ ഏത് ആരുടെയാണാവോ. നമ്മളിത് പോയിക്കണ ചപ്പുഞ്ഞനാണ്. ഞാൻ ഫോട്ടോ ഇതിന്റെ കൂടെ മെൻഷൻ ചെയ്യാം. ഓക്കെ.
അപ്പോ അല്ല അതല്ല എവിടെ ആ ചെക്കന്മാരത് രണ്ടാൾക്കാരും പറന്നോണ്ട് നിൽക്കുന്നുണ്ട്. നേരെ അത് അവിടേക്ക് വെച്ച് പിടിക്കുന്നുണ്ട്. രണ്ടാൾ രണ്ട് റൂട്ടിലോട്ടാണ് പോണത്. ഒരാളത് അങ്ങോട്ടും പോയി, ഒരാൾ ഇങ്ങോട്ടും പോയി. രണ്ടാൾ തിരിഞ്ഞിട്ടുണ്ട്. അപ്പൊ രണ്ടാളും പറന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഏതാണ്ട് എട്ട് മണി ആവാറായി. അപ്പൊ നമുക്ക് വേഗം ഇറക്കാനുള്ള പ്ലാനിങ് തുടങ്ങാം. കുഞ്ഞന്മാരൊക്കെ നമ്മള് പുറത്തിട്ടിട്ടുണ്ട്. ഇനിയിപ്പോ പ്രതീക്ഷിക്കണ്ട, പ്രതീക്ഷയിലൊന്നും വഴിയില്ല. എന്ന് വെച്ച് കഴിഞ്ഞാല് നല്ല ചെറിയ കുഞ്ഞനാണ്, കീക്കിയാണ്. ഒന്നാം കല്ല് പോലും കൊഴിഞ്ഞിട്ടില്ല. നമ്മൾ ഇണക്കാനായിട്ട് ഇതുമിട്ടതാണ്. നമ്മളെ ഏരിയയിൽ പുറത്തിട്ടപ്പോ അങ്ങനെ എണീറ്റ് പറന്നതാണ്. അപ്പൊ ആണെങ്കിൽ അന്ന് ഇന്നലെ നല്ല കാറ്റുമായിരുന്നു. ആ കാറ്റിലിങ്ങനെ ഇരിക്കാൻ പറ്റാൻ ഇവിടെ വരൂ പോ ഇരിക്കാൻ ഇങ്ങനെ വരും ഇവിടെ പോന്നിട്ട് ലാസ്റ്റ് ആ സൈഡിലോട്ടാണ് പോയതാട്ടോ. അതായത് കൊല്ലമ്പടി ആ ഭാഗത്ത് കയറാണ്ട് പോയി. പിന്നെ ആള് തിരിച്ചു വന്നില്ല. ചിലപ്പോ ഇനിയിപ്പോ വന്നിട്ടുണ്ടാവുമായിരിക്കും. വന്നിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ ഉണ്ടായിരുന്നില്ലല്ലോ, അറിയില്ല. പിന്നെ ഇനി വന്ന് വരുന്ന വഴിക്ക് ഇനി എന്തേലും ഓടിച്ചോ എന്നുള്ളത് അറിയില്ല. കുഞ്ഞന്മാരല്ലേ. അതിന്റെ ഫോട്ടോ ഞാൻ ഇതിന്റെ കൂടെ ആഡ് ചെയ്യാം കേട്ടോ. ഓക്കെ, ഞാൻ അവരണ്ട് ഇറക്കട്ടെ. ചൂട് കുടിക്കാൻ ഞാൻ പ്രശ്നം. ബാ ബാ ആ ഇരിക്കാനായിട്ട് വരുന്നുണ്ട് കേട്ടോ. മറ്റവനില്ല, ആ കുഞ്ഞൻ പോയതന്നെ കേട്ടോ. ദൂരെ എവിടെയും പോയിട്ടുണ്ടാവില്ല, അടുത്തന്നെ ആയിരിക്കും. അല്ലാണ്ട് ഇപ്പം ദൂരെ പോകാനുള്ള പാർക്കല് പറഞ്ഞിട്ടില്ല. ഈ ഹൈറ്റിലാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ഹൈറ്റിലൊക്കെയാണ് പോയിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ദൂരെ എവിടെയും പോകാനുള്ള, അതിന്റെ ചെറിയ കുഞ്ഞനല്ലേ, ദൂരൊന്നും പോവില്ല. എവിടെയെങ്കിലുമൊക്കെ നിയറസ്റ്റ് എവിടെയെങ്കിലും കിട്ടിയിട്ടുണ്ടാവാനാ സാധ്യത ഉണ്ടെങ്കിൽ. റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, കിട്ടണവര് വിളിക്കട്ടെ പറ്റുമെങ്കിൽ. അതാ നേരെ ഒരാൾ വന്നിരുന്നു, ഡബിൾ കണ്ണ്, ഡബിൾ കണ്ണ് മെയിലാണ് വന്നിരുന്നിട്ടുള്ളത്. പിന്നെ ഒരാളും കൂടി ഇരിക്കണ്ട. അതാ തന്നെ പാകിസ്ഥാനി. പാകിസ്ഥാനി നല്ല രസമായിരിക്കണം. ഷെഡുമ ഷെഡുമ ഇരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ പറഞ്ഞിരുന്ന ആള് ഇവനാട്ടോ, എന്താ വെള്ളക്കണ്ണന്. പിന്നെ ഒരാൾ ഇതിന്റെ ഉള്ളിൽ നിൽക്കുന്നുണ്ടാ. ഇവനാണ് ഇപ്പൊ പറന്നിറങ്ങിയത്. ഇവർക്ക് കുട്ടി കയറ്റണം. കുട്ടി കയറ്റാനായിട്ട് പിള്ളേരെ കുട്ടി കയറി. അപ്പൊ ഇനി ഒരു രണ്ടാളെയും കൂടെ പിടിച്ചു കഴിഞ്ഞാല് ഇതിന്റെ കൂട് ഇതാണ്. ഈ ഞായറാഴ്ച വീണ്ടും ക്ലീൻ ചെയ്യണം. കൂടിന്റെ ഉള്ളൊക്കെ ഈ ആഴ്ച ക്ലീൻ ചെയ്യണം.
അപ്പൊ എല്ലാം ഓക്കെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്നാ നമുക്ക് പോവാം. അപ്പൊ കൂട്ടുകാരെ, സെയിൽ പോസ്റ്റാണ് നെക്സ്റ്റ് വരാനുള്ളത്. അപ്പൊ കുറച്ച് കുഞ്ഞന്മാരെ അതേപോലെ കുറച്ച് ബേഡുകളെ കൊടുക്കാനുണ്ട്. അപ്പോൾ സ്റ്റേ ട്യൂൺ. ഓക്കെ, നമ്മൾ പോസ്റ്റ് ചെയ്യാം ഇൻസ്റ്റാഗ്രാമിലോ അതോ ഫേസ്ബുക്കിലോ, അല്ല ഇൻസ്റ്റാഗ്രാമിലോ യൂട്യൂബിലോ ഞാൻ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വിളിച്ചാൽ മതി കേട്ടോ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഉണ്ടായിരിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ആ, പറ്റുന്ന പോലെയൊക്കെ ആ, അടുത്തുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് എടുത്താൽ മതി. ഓക്കെ, പിന്നെ അപ്പൊ അത്രയേ ഉള്ളൂ. ഇട്ടൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ നിൽക്കണം, നമ്മളിടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ വരും. പൊന്നാനിപ്പുഴയുടെ ഇൻസ്റ്റാഗ്രാം പേജ് മറക്കാണ്ട് ഫോളോ ചെയ്യുക. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Bye bye.